ഉമ്മച്ചി വീട്ടിലാണ് ഞങ്ങള്. അപ്പൊ ഇന്നത്തെ ഉമ്മച്ചി വീട്ടിലെ വിശേഷങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
ഇതാണ് തേങ്ങാച്ചോറ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഒരുപാട് നല്ല ഓർമ്മകളുള്ള ഒരു ഒത്തിരി നല്ല മെമ്മറീസ് ഉള്ളൊരു വീടാട്ടോ ഇത്. ഞങ്ങളുടെ ഉമ്മച്ചിയുടെ വീട്. ഞങ്ങളുടെ വെക്കേഷൻ ടൈമിലൊക്കെ ഏറ്റവും കൂടുതൽ വന്ന് നിന്നിട്ട് ഉള്ളത് ഈ വീട്ടിലായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്കൂൾ തുറക്കണതിൻ്റെ തലേ ദിവസമായിരുന്നു ഞങ്ങളുടെ സ്വന്തം വീടുകളിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ കുറച്ച് നല്ല വിശേഷങ്ങളൊക്കെ കാണാം.
Vlog for you.
മറ്റൊന്നും കിട്ടിയില്ലല്ലാണ്ട്.
അപ്പോൾ ഉമ്മച്ചിയുടെ വീട്ടിൽ ഇന്ന് എല്ലാവരും കൂടിയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരൊക്കെ വന്നുകൊണ്ടിരിക്കുക.
അസ്സലാമലൈക്കും. ഹായ്, അസ്സലാം. കുടിച്ചേടാ, എങ്ങനെയുണ്ട് പായസത്തിനെ കുറിച്ചുള്ള അഭിപ്രായം പറയടാ.
ആൾക്കാർ വേണ്ട അവിടെ എല്ലാ.
ഗൈസ്, ആന്റി പായസം ഇളക്കുന്നു. രണ്ട് അണ്ടിപ്പരിപ്പ് തിന്നുന്നതാണ് ഗൈസിന്. ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട് എല്ലാരും. ഏത് പിള്ളേരാ? വാ, അത്
ഇടയ്ക്കൊന്ന് മാമാടെ മോൻ്റെ സ്കൂളിൽ പോയായിരുന്നു. അവൻ്റെ സ്കൂളിൽ സ്കൂൾ ഫോട്ടോ എടുക്കുന്നു. തിരിച്ചു വന്നിട്ട് കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു.
ുള്ള ചിക്കൻ പത്തിരി, രാവിലത്തെ പത്തിരി, പരിപ്പ് കറി,
ശരി, രാവിലത്തെ
ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഗുലാബ് ജാമ തിന്നു കഴിഞ്ഞു.
പരിപ്പം മത്തങ്ങ,
ഗുലാബ് ജാം തിന്നു കഴിഞ്ഞത്.
പരിപ്പം മത്തങ്ങ,
പിന്നെ ഇത് നമ്മി കൂണ്, മറ്റേത് കാണിച്ചേ, ഇത് കാണിച്ചേ, ഇത് കാണിച്ചേ, ഇത് തുറന്ന കപ്പളങ്ങ തോരൻ, വെള്ള കപ്പളങ്ങ തോരൻ.
മഷ്റൂം
എന്താ മീന്, മീൻ പൊരിക്കാൻ തിരി വെച്ചേക്കണേ. ഇഷ്ടംപോലെ സാധനങ്ങൾ. അമ്മ ചോറിനാണ് ഗൈസ്. നമ്മുടെ
കാണിക്കാവുന്നു. ഒറിജിനൽ കാണിച്ചാൽ മറന്നു
തേങ്ങാച്ചോറ് എവിടെ വെക്കണേ?
അവിടെ തേങ്ങ തുറന്ന് കൂട്ട് കൂട്ടിക്കൊണ്ടിരിക്കുക അവിടെ.
വെളിയിലടപ്പിലല്ലേ വെക്കണേ?
ആ, അത് അതെല്ലാം ചേർത്തോണ്ടിരിക്കുക സാധനം.
ഓ, തേങ്ങാച്ചോറാണ് കേട്ടോ ഇന്ന്. ചിക്കനുണ്ട്, ബീഫുണ്ട്. പൂച്ചകളെ നോക്കട്ടെ. എന്നാ ബാ കത്രിക. ഇങ്ങനത്തെ ചെറിയ ചെറിയ സഹായമൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും.
വലിയ സഹായം നിന്നെ ചോറിലേക്ക് ഏൽപ്പിക്കാൻ പോകും.
എല്ലാം ചെയ്യേണ്ടതായിരുന്നു.
മാമി തേങ്ങാപ്പാൽ ഇതെന്തിനാ മാമി? തേങ്ങാപ്പാൽ എന്തിനാ?
തേങ്ങ നല്ലപോലെ പിഴിഞ്ഞ്
പിഴിഞ്ഞ
നല്ല കട്ടിക്ക് തേങ്ങാപ്പാലെടുത്ത് വേണം തേങ്ങാച്ചോറ് വെക്കാൻ,
ഉം ഉം ഓ,
എന്നാലേ ടേസ്റ്റ്.
വെരി സിമ്പിൾ അല്ലേ? പിഴിയാൻ നല്ല രസമുണ്ട്. ചിരണ്ടാൻ പാടാല്ലേ? ചിരണ്ട
ചിരണ്ടാൻ പറ്റൂല, അതുകൊണ്ട് തേങ്ങ കൊത്തെടുത്ത് മിക്സിക്ക് അടിക്കുക.
അരച്ചു. ഓ, എവിടെ? ചിരട്ട ചിരട്ട ചിരട്ട.
കുളിക്കാൻ പാടില്ലേ?
ഏ, ഇത് വെക്കണ്ടേ?
ആ, അത്
ഏ?
തേങ്ങാച്ചോറ് വെളിയിലടപ്പി വെക്കണാണ് ഇഷ്ടം.
അടുപ്പി വെച്ചാലല്ലേ ടേസ്റ്റ്.
ഓ, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചാണ് ഗൈസ് ഞങ്ങൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കണേ. ഇതൊരു പൂച്ച മരത്തിൽ കയറണുണ്ടോ ഗൈസ്? മാഷാ അല്ലാ. എന്താ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ
ഒഴിക്കട്ടെ.
ആ വെള്ളം കൊള്ളില്ല.
നല്ല വെള്ളം ഒഴിച്ചോണ്ടും വന്നത് ഇതിലോട്ട് ഒഴിക്കാനായിട്ട്. ആ
ഉമ്മച്ചിയുടെ എക്സ്പ്രഷൻ. അടപ്പത്തൊക്കെ വെച്ചിട്ട് അയ്യോ, ഇത് കാക്കകൾ ഊഞ്ഞാലാടണു, പൂച്ചകള് ഫുഡ് കഴിക്കണു. ആന്റിയാണ് ഈ പൂച്ചയ്ക്ക് ഇവിടെ തീറ്റ ഇട്ട് കൊടുത്തോണ്ടിരിക്കണേ. വെറുതെ അല്ലാതെ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണില്ല. അടിക്കണാക്ക്. ഹായ്. ഓ, ഇത് പുകയാ.
ഓപ്പറേഷത്തിന് നിൽക്കണ മാമി.
ആ കേട്ടുണ്ട്.
തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്, മഞ്ഞൾ ചേർത്തിട്ടുണ്ട്, ഉപ്പ്, സവാള,
സവാള, സവാള, സവാള, കരിവേപ്പില, വേപ്പില, കരിവേപ്പില,
ആ ആ ആ
വേപ്പില, പിന്നെന്താ
ജീരകം,
ജീരകം, ഉം
ജീരകം.
ഉപ്പ്.
എല്ലാം കൂടെ തിളപ്പിച്ചിട്ട് അരി ഇടുമ്പോ ചോറ് റെഡി അല്ലേ?
അങ്ങനെ ചോറ് റെഡിയാവൂല.
പിന്നെ എന്തൊക്കെ?
തേങ്ങാപ്പാലിലേക്ക് തേങ്ങാപ്പാലെടുത്തിട്ട് തേങ്ങാപ്പാലിലേക്ക് മഞ്ഞളും സവാള ആദ്യം വാട്ടണം.
ആ ഉം ഉം ഉം
എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് മറ്റേ മസാലയൊക്കെ ഇടണം, മഞ്ഞൾപ്പൊടി ഇടണം.
ഉം ഉം
എന്നിട്ട് നമ്മൾ ഈ അരിയുടെ അളവിനനുസരിച്ച് വെള്ളം എടുത്ത് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് മൂടി വയ്ക്കുക. തിളച്ച് കഴിയുമ്പോൾ തീ പയ്യെ ഇട്ട് വേവിക്കുക.
ഇല വെട്ടിക്കൊണ്ടുവരുക.
തേങ്ങാച്ചോറ് ഞാനാ എളിമ ഇളക്കണ നോക്കട്ടെ.
തേങ്ങാച്ചോറിൽ
എളിമ ഇളക്കുവാണോ ചോറ്?
ഒന്ന് ഇളക്കിയിട്ടും അതിലോട്ട് തട്ടിപ്പൊത്താം.
ഉം.
തട്ടി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരും, ഇങ്ങനെ തട്ടി തട്ടി ആക്കണം.
തട്ടിപ്പൊത്തണോ അല്ലേ?
ആ, അങ്ങനെ ഇനി വെന്തോളൂ. ഇടയ്ക്കൊന്ന് തട്ടി
വെക്കട്ടെ അമ്മച്ചിയല്ല. അയ്യോ, ഇങ്ങനെയാണ് വെക്കണ്ടേ?
വെച്ചോ വെച്ചോ, അമർത്തി അമർത്തി
ഇങ്ങനെ വെച്ചേക്കട്ടെ.
അമർത്തി ഉള്ളിലേക്ക് ഇളക്കി.
എന്നാ ഇതും കൂടെ വെക്ക്. അല്ലോ, ആവി ആവി കൊള്ളും.
കൈ
എന്നാ
ഏ
ഇറച്ചിക്കറി വെന്തോണ്ടിരിക്കണു. Thank you aunty, thank you. എൻ്റെ മാമയ്ക്ക് എന്നെ ഇഷ്ടമാണെന്നറിയോ ഗൈസ്? അയ്യോ, എന്തോ നോക്കാൻ വേണ്ടി എനിക്ക് നല്ല പീസ് ചൂടാ. ഔ. യോയോ ആന്റി. ഓ മാമ ഇന്നലെ തൊട്ട് ചോറിന് ചായ കുടിക്കണതൊക്കെ. അയ്യോ അയ്യോ, മിനിത്താടെ ഇടണമെന്ന തേങ്ങാച്ചോറ് ഉണ്ടാക്കണേ, അതിനെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
വായിലിങ്ങനെ കൈ വെക്കണ പിള്ളേർക്ക് എന്തെങ്കിലും കൈ വെക്കാണ്ടിരിക്കാൻ ടിപ്പുണ്ടെങ്കിൽ പറയുക.
ആ ഇട്ടാ എൻ്റെ ഉള്ളിൽ നിന്ന് വരും.
ആ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റിക്കോ.
വയ്ക്കണ്ടാട്ടാ.
ആരൂന എവിടെ? ഓ താസ. ജൂൺ ജൂൺ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി പത്തിന് കല്യാണം, വിവാഹം ഡിസംബർ അഞ്ച്.
കല്യാണം.
ഉമ്മച്ചിയുടെ വീട്ടിലാണ് ഈ ഒരു ഡയറിയിൽ ഞങ്ങളുടെ മക്കളുടെയും മരുമക്കളുടെയും പേരക്കുട്ടികളുടെയും പിന്നെ അവരുടെ മക്കളുടെയും അങ്ങനെ എല്ലാവരുടെയും പേരും നാളും ജനനവും വിവാഹവും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചുമ്മാ അതൊക്കെ എടുത്ത് മറിച്ചൊക്കെ നോക്കുമായിരുന്നു.
എടുക്കോ? രണ്ടു രണ്ടു എടുക്കാം.
പിന്നെ വൈകുന്നേരം വെയിലെല്ലാം ആറിക്കഴിഞ്ഞ് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ വെറുതെ നടക്കാൻ ഇറങ്ങിയതാട്ടോ.
ഇത്
ഉമ്മച്ചിയുടെ വീടിൻ്റെ ബാക്കിലൊരു കാവാട്ടോ, ഒരു ക്ഷേത്രം.
വട്ടം കിടക്കല്ല ആരും. ഞാൻ പൊക്കോളാം. ഇത് വരണു എല്ലാം വരല്ലെന്നു.
നമ്മൾ ഉമ്മച്ചിയുടെ വീട്ടിൽ പോയാലും പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല കേട്ടോ.
എവിടെ?
അപ്പോൾ ഇന്ന് നടക്കാൻ വന്നപ്പോൾ ഇവിടുത്തെ ചേച്ചി നമ്മുടെ വീട്ടിലെന്നും വരണ ചേച്ചിയാണ്. എനിക്കറിയില്ലായിരുന്നു ആ ചേച്ചിയുടെ വീടാന്ന്.
സുഖ
പിന്നെ ഞങ്ങൾ അകത്തേക്കൊക്കെ പോയി വീട്ടിലൊക്കെ കയറി കുറേ വീഡിയോയൊക്കെ എടുത്തു.
അങ്ങനെ തന്നെ.
എപ്പോഴും എല്ലാവർക്കും പാട്ടിലായി.
അയ്യോ, വിളക്കൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
അപ്പുറത്തെ മുറി കിടക്കും
അതെല്ലേ. ചേച്ചി തന്നെ ഉള്ളു ഇവിടെ ഇപ്പൊ?
തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല.
ഇല്ല,
ഇവിടെ ആരും കിടക്കൂല, വാതിലൊന്നും ഇല്ലാത്ത ആരുണ്ട്.
പണ്ടത്തെ അടക്കള അടച്ച്.
അടുക്കളയൊക്കെ എന്നാ നിങ്ങളൊക്കെ വീടൊക്കെ നല്ലല്ലേ വീട്.
എന്നാലും ആ എല്ലാരും ഉണ്ട്. പൊക്കോട്ടെ എന്നാ.
അതെല്ലാം കഴിഞ്ഞ് വീടെത്തിയപ്പോഴത്തേനും ഡ്രീം കേക്ക് കൊണ്ടുവന്നിട്ട് അത് കഴിക്കാനുള്ള ബഹളമായിരുന്നു കേട്ടോ എല്ലാവരും. ഞങ്ങളും അങ്ങനെ കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് കുറേ നേരം വർത്താനം എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ നേരം അങ്ങനെ ഇരുന്നു.
കിടന്നാന്ന് നമുക്ക് ബുദ്ധിമുട്ടാവൂന്ന് ഓർത്തിട്ട്
പിന്നെ കുറേ നേരം സെൽഫിയും വീഡിയോയൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും വെളിയിലിരുന്ന് വട്ടം കൂടിയിരുന്ന് കുറച്ച് നേരം വർത്താനം എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാവരും കൂടിയിട്ട് കളിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ.
ഗൈസ്, ഞങ്ങള് അന്താക്ഷരി കളിക്കണയാണ് ഇവിടെ.
അപ്പം എല്ലാവരും കൂടി ഇട്ടുരു പ്ലീസും ഒളിച്ചേസാറ്റും ഒക്കെ കളിച്ചു.
ആരാ?
നല്ല രസമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയായപ്പോഴത്തേനും തൊട്ടപ്പുറത്തെ കടയിലൊക്കെ പോയി പെപ്സി എല്ലാം മേടിച്ചു, ലേസും പെപ്സിയൊക്കെ മേടിച്ചു.
ഉം ഉം
ഗൈസ്, നമ്മളിന്ന് ഏഹ്, ഇവിടെ വേറെ ഉമ്മച്ചിന്റെ വീട്ടിലാണ്.
ഉമ്മച്ചിയുടെ വീട്ടിലാ, ഉമ്മച്ചിയുടെ വീട്ടില് അടിച്ചു പൊളിച്ചു ഞങ്ങൾ കസിൻസ്.
യെസ് യെസ്.
അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. രാത്രി എല്ലാവരും കിടക്കാൻ കയറി. അപ്പോൾ ഗുഡ് നൈറ്റ്.